ഗ്ലാമറിൽ ഞെട്ടിച്ച് ജാൻവി കപൂർ. തെലുങ്ക് അരങ്ങേറ്റം നടത്തുന്ന ബോളിവുഡ് താരം ജാൻവി കപൂർ ദേവര എന്ന ചിത്രത്തിലെ ഗാനരംഗത്തെത്തുന്നത് അതീവ ഗ്ലാമറസായി. ജാൻവിയുടെ മേനി പ്രദർശനം ചിത്രത്തിന്റെ ആകർഷക ഘടകങ്ങൾ ഒന്നായിരിക്കും. ജൂനിയർ എൻ ടി ആറിനൊപ്പം ജാൻവി പ്രത്യക്ഷപ്പെടുന്ന ഗാനരംഗങ്ങളെല്ലാം ഗ്ലാമർ നിറഞ്ഞതാണ്. ആർ ആർ ആറിന് ശേഷം ജൂനിയർ എൻ ടി ആർ പ്രധാന വേഷത്തിലെത്തുന്ന ബ്രഹ്മാണ്ഡ ചിത്രം കൊരട്ടല ശിവയാണ് സംവിധാനം. കടലിന്റെ പശ്ചാത്തലത്തിൽ രക്തകലുഷിതമായ കഥയാണ് ദേവരയുടെ ആദ്യ ഭാഗത്തിൽ പറയുന്നത്. കൊരട്ടല ശിവയും ജൂനിയർ എൻ ടി ആറും ജനതാ ഗ്യാരേജിന് ശേഷം ഒരുമിക്കുന്ന ചിത്രത്തിൽ ബോളിവുഡ് താരം സെയ്ഫ് അലിഖാനാണ് പ്രതിനായകൻ. സെയ്ഫിന്റെയും ആദ്യ തെലുങ്ക് ചിത്രം കൂടിയാണ്. ഷൈൻ ടോം ചാക്കോ, നരേൻ എന്നീ മലയാളി താരങ്ങളുമുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി, മലയാളം ഭാഷകളിൽ ചിത്രം പുറത്തിറങ്ങും. പുഷ്പരാജനൊപ്പം ഡേവിഡ് വാർണർ. അല്ലു അർജുൻ ചിത്രം പുഷ്പ ടുവിൽ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ഇതിഹാസം ഡേവിഡ് വാർണർ. ഇന്ത്യൻ സിനിമകളുടെ കടുത്ത ആരാധകനായ ഡേവിഡ് വാർണർ ഇന്ത്യയിൽ കളിക്കുന്ന എല്ലാ മത്സരങ്ങളിലും പുഷ്പ സിനിമയിലെ ട്രെൻഡ് പാട്ടിലെ ഡാൻസ് കളിച്ച് ആരാധകരെ സന്തോഷിപ്പിക്കാറുണ്ട്. പുഷ്പയിലെ പാട്ടിനൊപ്പം കുടുംബവുമായി ഡാൻസ് കളിക്കുന്ന വീഡിയോ പങ്കുവയ്ക്കാറുമുണ്ട്. അതിന് അല്ലു അർജുൻ കമന്റ് രേഖപ്പെടുത്താറുണ്ട്. സുകുമാർ സംവിധാനം ചെയ്യുന്ന പുഷ്പ the rule എന്ന ചിത്രത്തിൽ നിർണായക കഥാപാത്രത്തെയാണ് ഡേവിഡ് വാർണർ അവതരിപ്പിക്കുന്നത്. ഏറെ രസകരമായിരിക്കും കഥാപാത്രമെന്നാണ് വിവരം. ഡിസംബർ ആറിന് പുഷ്പ ടു ലോകവ്യാപകമായി റിലീസ് ചെയ്യും. രശ്മിക മന്ദാന, ഫഹദ് ഫാസിൽ, അനസൂയ ഭരദ്വാജ് എന്നിവരാണ് മറ്റു താരങ്ങൾ. മൈത്രി മൂവി മേക്കേഴ്സിന്റെ ബാനറിലാണ് നിർമ്മാണം.